ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
സംസ്ഥാന സർക്കാരിന്റെ സുവർണ കേരളം ലോട്ടറി ടിക്കറ്റിലെ ചിത്രം ഹൈന്ദവ വിശ്വാസത്തെ അപമാനിക്കുന്നതാണെന്നാരോപിച്ച് പോലീസിൽ പരാതി. ശിവലിംഗത്തെ വികലമായി ചിത്രീകരിച്ചതിലൂടെ മതസ്പർദ്ധ വളർത്താൻ ശ്രമം നടക്കുന്നു എന്നാണ് ആരോപണം. സംഭവത്തിൽ thekkumkara യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ സംസ്ഥാന പോലീസ് മേധാവിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി.
സംസ്ഥാന സർക്കാരിന്റെ സുവർണ കേരളം ലോട്ടറി ടിക്കറ്റിലെ ചിത്രത്തെ ചൊല്ലിയാണ് വിവാദം പുകയുന്നത്. ടിക്കറ്റിൽ ശിവലിംഗത്തെ വികലമാക്കിയും ആർത്തവ രക്തം ഒഴുകുന്ന രീതിയിലും ചിത്രീകരിക്കുന്നത് ഹൈന്ദവ വിശ്വാസങ്ങളെ വേദനിപ്പിക്കുന്നതാണെന്ന് പരാതിയിൽ പറയുന്നു. മതസ്പർദ്ധ വളർത്തുന്നതിനും കലാപമുണ്ടാക്കുന്നതിനും ഇടയാക്കുന്ന വിധത്തിലാണ് ലോട്ടറി ടിക്കറ്റ് അച്ചടിച്ചിരിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. thekkumkara യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ ഇത് സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി. വിവാദമായ ടിക്കറ്റിന്റെ വിതരണം അടിയന്തരമായി നിർത്തിവെക്കണമെന്നും സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. പരാതിയിന്മേൽ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് രേഖാമൂലം അറിയിക്കണമെന്നും അനീഷ് കണ്ടമാട്ടിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ടിക്കറ്റിന്റെ ചിത്രങ്ങൾ സഹിതമാണ് പരാതി സമർപ്പിച്ചിരിക്കുന്നത്.